Hi dears, welcome to my YouTube channel. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ ചക്ക കിട്ടിയപ്പം അതിൻ്റെ ഒരു വീഡിയോ കിട്ടുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ചു കേട്ടോ. അതുകൊണ്ടൊരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം ചക്ക കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ചക്കയായിരുന്നു കേട്ടോ. നല്ല നല്ല മൂത്ത ചക്കയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇച്ചിരി കട്ടി കൂടുതലുണ്ട് ഇതിന്. ഇപ്പോൾ വറ വറുത്ത് കഴിഞ്ഞാലും പെട്ടെന്ന് അതിങ്ങനെ ശരിയാവില്ല. നമ്മൾ ഈ വരിക്കച്ചക്കയൊക്കെ ഇല്ലേ, അതുപോലെയൊന്നും ശരിയാവില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പുഴുങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കുന്നുണ്ട്. അപ്പം ഈ ചക്ക വെട്ടുന്നത് തന്നെ ഒരു പരിപാടിയാണ് കേട്ടോ. ചിലരൊക്കെ ചില വേറെ സ്ഥലത്തൊക്കെ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, വേറെ രീതിയിലൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഇടുക്കിയിൽ ഒക്കെ ഇങ്ങനെയാട്ടോ. ഇങ്ങനെ നാല് പീസൊക്കെ ആക്കി മുറിച്ചിട്ട് പിന്നെ അത് രണ്ട് മൂന്ന് ചെറിയ പീസാക്കി മുറിച്ചിട്ട് പിന്നെ ഇങ്ങനെ ചുളയെടുക്കുകയാട്ടോ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പിന്നെ ഒരു ചകിരിയുടെ ഇത് വെച്ചിട്ട് മുളഞ്ഞി കളയും. പിന്നെ നമ്മൾ വാക്കത്തിലൊക്കെ പറ്റുന്നതാണെങ്കിൽ മണ്ണെണ്ണ മണ്ണെണ്ണ ഒഴിച്ചൊന്ന് തൂത്തിട്ട് കളയുന്ന കേട്ടോ. അപ്പം ശരിക്കും പോകും. അപ്പോൾ പൊന്നൂസ് ഇതാ ഇതിലൂടെ നടപ്പുണ്ട് കേട്ടോ. പൊന്നൂസിനെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് പോണപ്പോഴാണ് ചക്ക വെട്ടാനെടുത്തത് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ ഇങ്ങനെ ഒരുക്കി ഇരിഞ്ഞിടുന്നു, ഇരിഞ്ഞില്ല അടത്തിയിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചക്കക്കുരു നല്ല കുരുവായിരുന്നു കേട്ടോ. നല്ല വലിയ കുരുവായിരുന്നു. പിന്നെ പൊന്നൂസ് കുറേയൊക്കെ തിന്നു കേട്ടോ. ചുമ്മാ തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ പക്ഷെ കുറേ നേരം തിന്ന് കഴിയുമ്പോഴത്തേക്കും വയറിനൊരു നോവുണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങനെ ചക്ക തിന്നാൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഇത് രുചി കാരണം തിന്നു പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചുമ്മാ ചക്കച്ചുള തിന്നാൻ കേട്ടോ. ഇപ്പോൾ വൈകുന്നേര സമയത്താട്ടോ ഞങ്ങൾ വെട്ടിയത്. പിന്നെ ഞാൻ കുറേയൊക്കെ അരിഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി വീഡിയോ എടുത്തത്. പെട്ടെന്ന് പെട്ടെന്ന് അരിയുന്നുണ്ട് കേട്ടോ. എനിക്ക് ചക്കയൊക്കെ അരിയാൻ വലിയ ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്ത് സ്പീഡ് സ്പീഡിലരിയും. അപ്പം അത്രയും ചക്കയുണ്ട് കേട്ടോ. കുറേ അരിഞ്ഞിട്ടു. പിന്നെ ഞാൻ പുഴുങ്ങുന്ന വീഡിയോ ഒന്നും എടുത്ത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാട്ടോ അതൊന്നും കാണിക്കാത്ത. പോലെ ചക്കയൊക്കെ പുഴുങ്ങി. പിന്നെ ചുവന്ന മുളക് ഉണ്ടായിരുന്നു, മുളക് ചമ്മന്തിയില്ല അതും. പിന്നെ നമ്മുടെ മുള്ളും കുറിച്ച് വറുത്തും അത് കൂട്ടിയായിട്ട് കഴിച്ചത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.